പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളുടെ M S N pack നമ്മുടെ efootball-ഇൽ അവൈലബിൾ ആയിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലമായി വെയിറ്റ് ചെയ്യണു, നമ്മുടെ ഏകദേശം രണ്ട് മൂന്ന് മാസമായി തോന്നുന്നുണ്ട് ഈ കാര്യം പറഞ്ഞ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇറക്കണു. ബട്ട് എപ്പോൾ വരും എപ്പോൾ വരും നവംബറിൽ വരും എന്നറിയാം, ബട്ട് എപ്പോൾ വരും എങ്ങനെ വരും എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. സോ ഫൈനലി സാധാരണ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് എപ്പിക്ക് കൊണ്ടുവരാറ്, ബട്ട് ഇത്തവണക്ക് മെയിൻ്റെനൻസ് കഴിഞ്ഞപ്പോൾ തന്നെ വ്യാഴാഴ്ച M S N pack, അതായത് messi യുടെ വിത്ത് ബ്ലിറ്റ്സ് കേൾ ഗാർഡാണ് ഗൈസ്. അപ്പോൾ അറിയാലോ റേഞ്ച്. അതുപോലെ തന്നെ സുവാരസിൻ്റെ bullet header, goal poacher card, പിന്നെ Neymar ഇൻ്റെ സാധാ കാർഡും കൊണ്ടുവന്നിട്ടുണ്ട്. സോ കിടിലാണ് ഗൈസ്, ഒരു ലക്ഷ്യമില്ല. Neymar ഇൻ്റെ ആ മൊമെൻറ്റ് ഡ്രിബിളിങ് പറഞ്ഞ ഒരു സ്കില്ലും കൂടി എടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ പേട്ട സാധനമായിരുന്നു. ബട്ട് എന്താ അറിയില്ല, കൊണാമി കൊണ്ടുവന്നില്ല അത്. സോ എന്തായാലും നമുക്ക് പെനാൽറ്റി അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് ഗൈസ്. നമുക്കെന്തായാലും ഇപ്പോൾ നാലായിരത്തി അറുന്നൂറ്റി അറുപത്താറ് കോയിനുണ്ട്. അതിൽ നമ്മൾ സ്പിൻ ചെയ്യണതായിരിക്കും. പുലിവാല് പിടിച്ചൂലോ ഗൈസ്. റിട്രൈ സംഭവം വന്നിട്ടുണ്ട് വീണ്ടും. എത്ര പേരറിയും ഇടിച്ച് കയറുക, കാരണം കിങ് is arrived. അപ്പോൾ എന്തായാലും പ്രജകൾ വരും ഉറപ്പാണല്ലോ. സോ പെനാൽറ്റി എന്തായാലും അടിക്കുക വന്നിട്ടുണ്ട്. എൻ്റെ ദൈവം, നേരെ പാക്ക് ഇറക്കാൻ പോയാൽ മതിയായിരുന്നു. പെനാൽറ്റി ഒക്കെ എങ്ങടെയിലൊക്കെ അടിച്ച് വിടാൻ അങ്ങോട്ട്. ഓക്കെ, പെനാൽറ്റി സ്കോർ ചെയ്തിട്ടുണ്ട് guys. So M S N ബാക്കിൽ നിങ്ങൾക്ക് ആരെ കിട്ടി, നിങ്ങളുടെ കയ്യിൽ എത്ര കോയിൻ എടുക്കുക ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്കാരെ കിട്ടുമെന്ന്. സോ ആ നൂറ് കോയിൻ വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. Happy happy happy. ഇന്ന് കോയിൻ്റെ മഴ. സോ ഇന്ന് നമുക്ക് കോയിൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ അശ്വിൻ ബ്രോയാണ്, അശ്വിൻ മേടയിൽ. ഷോ അയ്യോ എടാ പണ്ടാറ ഗൈസ്, റിട്രൈ അടിച്ച് ചാവേണ്ടി വരും കേട്ടോ നിങ്ങൾ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം ചാവൽ കുറവാണ്, രാത്രിക്ക് നല്ല ചാവലായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ലോഗിൻ ചെയ്തോ guys. So M S N pack ഇന്ന് എന്തായാലും നമുക്ക് പെടയ്ക്കാം. സോ അതിന് മുന്നേ രണ്ട് ഏതൊക്കെ ഫ്രീ ട്രൈ ഉണ്ടല്ലോ, അതായതാ ഓ ഒരു ഇതും കൂടി വന്നിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് ബാഴ്സയുടെ ഫ്രീ ട്രൈ മറ്റേത് എടുത്ത് നോക്കാം, ഇതിലിട്ട് നോക്കാം. സോ ഇതടിച്ചോളെ എന്തായാലും ആരോ കിട്ടിയാലും ഒരേപോലെയാണ്. ഓക്കെ, അൻസുഹാത്തിൻ്റെ സി എഫ് കാർഡാണ് കിട്ടിയത്. പിന്നെ ബാഴ്സയുടെ മറ്റേ സാധാ കാർഡ് വന്നിട്ടുണ്ട്, പണ്ടത്തെ കാർഡ് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് ക്ലൈവേർട്ടിൻ്റെ ഒക്കെ. ഓക്കെ, അതിലൊപ്പം ഒന്നുമില്ല. സോ രണ്ടെണ്ണം കൊണാമിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ആവശ്യമില്ല പറഞ്ഞിട്ട്. ഏഹ് ഇനി കൊണാമി നമുക്ക് ശരിക്കും മെയിൻ സംഭവം ഗൈസ് നമ്മളുടെ messi, സുവാരസ്, Neymar. സോ messi യുടെ പറഞ്ഞ ബ്ലിറ്റ്സ് കേൾ കാർഡാണ് വരണത്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനൊന്നത്തെ. സോ ഇരുപത്തേഴ് ഏജാണ് messi ക്ക്.
പ്രൊലിഫിംഗറാണ് ഗൈസ്. സോ സ്റ്റാച്ച് ഇങ്ങനെയാണ് പിന്നെ തണ്ണ് കണ്ണ് തള്ളുണ്ട്. എന്തായാലും എല്ലാം ഹൈയിൽ കയറും. സോ മാജിക്കൽ എന്ന് പറഞ്ഞൊരു ബൂസ്റ്റാണ് വന്നിരിക്കണത്. പിന്നെ ആഡഡ് സ്കില്ലായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ഞാൻ എന്തായാലും അത് കിട്ടിയിട്ട് ഇതായിട്ട് പറയാം. So double touch, long range curler, blitz curler, chip shot control, long range shooting, first time shot, one touch pass, through passing, outside curler, penalty specialist. So ഇത്തരം സ്കില്ലാണ് messi ക്ക് വന്നിരിക്കണത്. പിന്നെ നമ്മളുടെ Neymar ഇൻ്റെ വന്നിരിക്കണത് പ്രൊലിഫിംഗറിനെയാണ്. ഇരുപത്തിമൂന്ന് ഇയർ ഏജുള്ള രണ്ടായിരത്തി ഓക്കെ ഇത് നമ്മളുടെ മറ്റേ യുവൻറ്റസ് ആയിട്ടുള്ള മറ്റേ കളിയിൽ വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ഫൈനലത്തെ. സോ അതിൽ നമ്മുടെ ഓവറോൾ അത്യാവശ്യം എല്ലാം ഉണ്ട്, കൊടുക്കുക എന്തായാലും ഉണ്ടാവും എന്നറിയാം. സ്കില്ല് നോക്കട്ടെ. സിസിറോ find double touch, flip flap, scoop turn, തേങ്ങ ആ സാധനം വീണ്ടും കൊണ്ടുവന്നു. Cut behind turn, sole control, long range curler, first time shot, through passing, gamesmanship. So എന്താ പറയുക, Neymar ഇനെ കുറച്ച് ഇത് അവർ ഇതാക്കി കൊടുത്തേക്കണെന്ന് പറയാം. കാരണം ഒരു സ്കിൽ ഒരു ഇത് കൊണ്ടുവരാൻ അടിപൊളിയായിരുന്നു. അത് വെച്ചാൽ ബുള്ളറ്റ് ഹെഡറാണ് ഇപ്പോൾ സുവാരസിന് കൊണ്ടു നിൽക്കുന്നത്. അതുപോലെ ഒരു ഇതും കൂടി Neymar ഇൻ്റെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല. So heading, bullet header, long range shooting, rising shot, long long range curler, acrobatic finishing, first time shot, outside curler, aerial super, white speed. ഇത്രയും സ്കില്ലാണ് ഇവിടെ സുവാരസിനെ അവർ കൊണ്ടുവന്നിരിക്കണത്. സോ എന്തായാലും ഇതിൽ ബാക്കിയുള്ള messi യുടെ ഒപ്പം കളിച്ച പ്ലേയേഴ്സിൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്ക് സ്പിന്നിക്കുക. സോ ഒരു ഇതുമില്ല, messi യാണ് നമ്മുടെ ടാർഗറ്റ് കേട്ടോ, അത് വേറെ കാര്യം. സോ ഫസ്റ്റ് സ്പിൻ കൊടുക്കുകയാണെങ്കിൽ ഗൈസ് തൊള്ളായിരം കോയിന്. Let's go. കിട്ടുമോ? കൂട്ടുകാരനൊക്കെ നാനൂറ് കോയിന് തന്നെ messi നൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ഫസ്റ്റ് സ്പിൻ എന്തായാലും ബേസ് തന്നെയാണ്. ഇനി പറയാൻ പറ്റില്ല, ഉള്ളിൽ പോയി ചിലപ്പോൾ മാറും, കഥ മാറാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇപ്പോൾ മുന്നൊന്നും ഞാൻ അതിൽ വിശ്വസിച്ചിരുന്നില്ല, ഇതിൽ കഥ മാറിയിട്ടില്ല, സ്ക്രിപ്റ്റ് ഒന്ന് തന്നെയാണ് മൂജിക്കൽ. ഓക്കെ, സക്ക നെറ്റ് സക്ക. സോ ആദ്യത്തെ തൊള്ളായിരം കോയിൻ പോയിട്ടുണ്ട്. സോ സെക്കൻഡ് സ്പിൻ എന്തായാലും messi നെ തൊട്ടിട്ട് messi നെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം messi നെ തൊട്ടിട്ടുണ്ട്. ബാക്കിക്ക് വരാം, തൊള്ളായിരം കോയിൻ കൊടുക്കാം, നോക്കി നോക്കാം. ഓക്കെ, വീണ്ടും പൈസ തന്നെ കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്രൂഷ്യൽ പാക്കിലൊക്കെ തന്നെ മൂഞ്ചിക്കൽ കൊണാമി സാധാ പതിവാണ്, അത് പുതിയ കാര്യമല്ല. ബട്ട് എന്നാലും നമ്മളൊരു ഹോപ്പ് വെച്ചിട്ട് കറക്കണു. ഏ സ്പെഷ്യൽ കാർഡാണ്, ടെർസ്റ്റഗനാണ് ഗൈസ്. ഓക്കെ, ടെർസ്റ്റഗനാണ്. സോ അവിടെ എടുക്കട്ടെ. സോ തേർഡ് സ്പിൻ കൊടുക്കുക, let's go. Okay, ഇതിൽ നമുക്ക് ബേസ് ഇല്ല എന്ന് തന്നെ, അല്ല എപ്പിക്ക് ഇല്ല എന്ന് തന്നെ പറയാം. എൻ്റെ കണ്ണൊക്കെ വീർത്ത് വരുന്ന നിങ്ങൾക്ക് അറിയാം, നല്ല വിഷമമുണ്ട് പണ്ടാറടക്കാൻ വേണ്ടിയിട്ട്. കൊണാമി എത്ര ഇങ്ങനെ പൂജിക്കണ് സാധനം ഒന്ന് തന്നുവിട്രാ. ഏ ആറ്റി നോക്കി വരുന്ന ഒരു എപ്പിക്ക്, അതിന് നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ. ഇനി രണ്ട് സ്പിന്നുണ്ട് ഗൈസ്, രണ്ടെണ്ണം Neymar ഇന് ഓടാം. കാരണം ഇതിൽ ആകെ ഇല്ലാത്ത Neymar ഇന് മാത്രമാണ് ഒരു സ്പെഷ്യൽ ഇതില്ലാത്തത്. സോ Neymar ഇന് മൂന്നെട്ടം തൊട്ടുണ്ട്. എന്നിട്ട് ഒന്നും നോക്കില്ല, തൊള്ളായിരം വെച്ച് പെട്ടെന്നെ വേണ്ട. ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അണ്ടി ഗൈസ് ഗൈസ് കൊണാമി തരുന്നില്ല, കൊണാമി തരുന്നില്ല. Why Konami you like this bro? താരത് ഷെടാ, എന്തോടെ ഇത് ഗൈസ്. ഗൈസ് ഇനിയുള്ളത് ആകെ ഒരു ട്രൈ ആണ്, അതിൽ നമുക്ക് കിട്ടുമോ? അല്ലാതെ അതിൻ്റെ ഒരു മൂന്ന് നൂറ് കോയിൻ ട്രൈയും കൂടി ഉണ്ട് നമുക്ക് ഇതിൽ. Let's go. വെറുതെ കറക്കാം, എന്തായാലും സ്കില്ലും കാര്യം ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. Okay, yes, it's an epic, it's an epic. ആരെ കിട്ടുമെന്ന് അറിയില്ല, മെസ്സിനെ കിട്ടണമെന്നാണ് ഗൈസ്. മെസ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. And it's I think Suarez ആണോ? യെസ്, സുവാരസ് ആണ് ഗൈസ്. ഓക്കെ, എടാ മെസ്സിനാടാ വേണ്ടത്, ആയിക്കളെ നിങ്ങളെന്തിനു സുവാരസിനെടുത്ത് അത് നിക്ക്, എനിക്ക് മെസ്സിനാണ് വേണ്ടത്. ഛേ ഗൈസ്, മെസ്സിനെയാണ് വേണ്ടിയിരുന്നത്, സുവാരസിനാണ് തന്നത്. ശരിയാണ്, ബിഗ് ടൈം മെസ്സിയുടെ വേറെ രണ്ട് മെസ്സിയുടെയും കാർഡുണ്ട്, Neymar ഇൻ്റെയും കാർഡുണ്ട്. ബട്ട് നമുക്ക് വേണ്ടത് എനിക്ക് പറഞ്ഞാൽ messi ആയിരുന്നു. സുവാരസിനാണ് തന്നത്. ഇനി നൂറ് കോയിൻ്റെ രണ്ട് സ്പിന്നോടെയും കറക്കാം. ഓക്കെ, നോക്കി നോക്കാം, എങ്ങനെ ഇതിലൊക്കെ കിട്ടും ചിലപ്പോൾ. നോക്കിയിരിക്കത്തേ ഉള്ളൂ എന്നാണ് പറയുന്നത് തോന്നുന്നു. സോ സുവാരസിനെ കിട്ടിയത്. ഛേ, ഇതിലുമില്ല ഗൈസ്. എന്തായാലും സുവാരസിനാണ് കിട്ടിയത് ഗൈസ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ പാർട്ട് ടു നോക്കി നോക്കാം. പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും പാർട്ട് ടു ഇറക്കാം കേട്ടോ നാളെയായിട്ട്. സോ എന്തായാലും കുഴപ്പമില്ല, സുവാരസിനെ കിട്ടിയിട്ടുണ്ട്. സുവാരസിൻ്റെ ട്രെയിനിങ്ങും ബാക്കി ഗെയിം പ്ലേ ഒക്കെ നമ്മളെന്തായാലും ലൈവിൽ ചെയ്യണതായിരിക്കും ഗൈസ്. സോ സുവാരസിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സുവാരസ് എൺപത്താറാണ് വരണത് കേട്ടോ. കുഴപ്പമില്ല, ആൾക്ക് എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഏഹ് ട്രെയിനൊക്കെ ഇച്ച് ഗോൾ പോച്ചർ കടഞ്ഞാണ് സുവാരസിനെ വന്നേക്കണ്. പക്ഷെ എന്നാലും എൻ്റെ മുഖം കണ്ട് നിങ്ങൾക്ക് അറിയാം ഞാൻ not happy, because നമുക്ക് വേണ്ടത് messi ആയിരുന്നു. സോ മെസ്സിനെ കിട്ടിയില്ല. നോക്കട്ടെ നോക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇതിൽ കിട്ടുമോ. ഇത് മെയിൻ അക്കൗണ്ടാണ്. സോ ഏഹ് പെടയ്ക്ക് നോക്കാം നമുക്ക്. സോ എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ രാത്രി ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ ഫുൾ ആക്റ്റീവ് ആവുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.